അഹങ്കാരം, ഈ പടത്തോടുള്ള ആർത്തി ഇവർക്ക് തീരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു, വേറെ എത്രയോ ആൾക്കാരുടെ പഠിപ്പിക്കാൻ ഉണ്ടാവും എന്നുള്ള നിലയിൽ പറഞ്ഞ് ആ നടിയെ ഉപേക്ഷിച്ചു. നടിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തിയാൽ നാളെ പത്രങ്ങളിലെ വലിയ വാർത്തയാകും എന്നുള്ള കാര്യം. ഇവരെല്ലാം എത്ര മാന്യന്മാരാണ്, എത്ര സാധാരണക്കാരാണ്. പരിപാടിക്ക് വിളിച്ചാൽ കാശ് നമുക്ക് ഇങ്ങോട്ട് വരും. ഇപ്പൊ ഭഗത്തിനെ ഞങ്ങളുടെ കഴിഞ്ഞ ഓണാഘോഷത്തിന് വിളിച്ചു. കക്ഷി പ്ലെയിനിൽ വന്നു. എപ്പോഴും വന്നെന്നോ എവിടെ താമസിച്ചെന്നോ ഒന്നും നമുക്കറിയില്ല.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഒരു പ്രസ്താവന നടത്തിയത് ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്, ഏറെ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ദൃശ്യങ്ങൾ കിട്ടിയത് onlinevartha 24x7 ക്യാമറയിലാണ്. സംസ്ഥാന യുവജനോത്സവവുമായി ബന്ധപ്പെട്ട് അവതരണ ഗാനം അവതരിപ്പിക്കുന്നതിന് വേണ്ടി, അത് പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി പ്രമുഖ ഒരു സിനിമാ നടിയെ ബന്ധപ്പെട്ടിരുന്നു. അവർ അതിനായി പ്രതിഫലമായ 5 ലക്ഷം രൂപയാണ് ചോദിച്ചത്. എന്നാൽ ആ ഒരു 5 ലക്ഷം രൂപ ചോദിച്ചത് തന്നെ ഏറെ വേദനിപ്പിച്ചു എന്നാണ് മന്ത്രി വിമർശനം ഉന്നയിച്ചത്. സിനിമയും കാശുമൊക്കെ വന്നതിന് ശേഷം നടിക്ക് അഹങ്കാരമായെന്നും കേരളത്തോട് അഹങ്കാരമാണ് നടി കാണിക്കുന്നതെന്നുമുള്ള രൂക്ഷ വിമർശനമാണ് നടിയുടെ ഭാഗത്തുനിന്നുണ്ടായത്.
അഹങ്കാരം, ഈ പടത്തോടുള്ള ആർത്തി ഇവർക്ക് തീരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു, വേറെ എത്രയോ ആൾക്കാരോട് പഠിപ്പിക്കാൻ ഉണ്ടാകും എന്നുള്ള നിലയിൽ പറഞ്ഞ് ആ നടിയെ ഉപേക്ഷിച്ചു. നടിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തിയാൽ നാളെ പത്രങ്ങളിലെ വലിയ വാർത്തയാകും എന്നുള്ള കാര്യം. ഇവരെല്ലാം എത്ര മാന്യന്മാരാണ്, എത്ര സാധാരണക്കാരാണ്. പരിപാടിക്ക് വിളിച്ചാൽ കാശ് നമുക്ക് ഇങ്ങോട്ട് വരും, അവരങ്ങോട്ട് വാങ്ങില്ല എന്നുള്ള കാര്യമാണ്. ഞാൻ നമ്മുടെ ഭഗത്തിനെ ഞങ്ങളുടെ കഴിഞ്ഞ ഓണാഘോഷത്തിന് വിളിച്ചു. കക്ഷി പ്ലെയിനിൽ വന്നു. എപ്പോഴും വന്നെന്നോ എവിടെ താമസിച്ചെന്നോ ഒന്നും നമുക്കറിയില്ല. പരിപാടിക്ക് കൃത്യസമയത്ത് എത്തിച്ചേർന്നു. ഞാൻ പറയുന്നത് ഈ സിനിമ ലോകത്ത് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിച്ചു. എനിക്ക് എന്നെ വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ എന്നെ ശരിക്കും വേദനിപ്പിച്ച ഒരു സംഭവമാണ്. വിദ്യാഭ്യാസ വകുപ്പിന് 5 ലക്ഷം രൂപ കൊടുക്കാനില്ലാത്ത കൊണ്ടൊന്നല്ല, ഞാൻ കൊടുക്കില്ല തീരുമാനിച്ചു. വേറെ എത്രയോ ഡാൻസ് ടീച്ചർമാരുണ്ട് കുട്ടികളെ ഇത് പഠിപ്പിക്കാൻ എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിക്കുകയാണ്. ഈ യുവജനോത്സവത്തിൽ പങ്കെടുത്ത് ഒന്നാം സ്ഥാനം നൃത്തത്തിന് വാങ്ങിയതിന് പേരുകേട്ട സിനിമയിലൊക്കെ തന്നെ പോയത്. അതിനുശേഷം കുറച്ച് സിനിമയും കുറച്ച് കാശുമായപ്പോൾ നമ്മൾ കേരളത്തോട് അഹങ്കാരം കാണിക്കുകയാണ്. കേരളത്തിലെ 47 ലക്ഷം വിദ്യാർത്ഥികളോടാണ് അഹങ്കാരം കാണിച്ചിരിക്കുന്ന കാര്യം കൂടി ഞാൻ സൂചിപ്പിച്ചുകൊണ്ട്, മാധ്യമങ്ങളുണ്ടെങ്കിൽ പേര് പറയാതെ പത്രങ്ങൾ കൊടുക്കുന്ന എനിക്ക് തെറ്റൊന്നുമില്ല എന്ന് ഞാൻ സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇത് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ആ പ്രസംഗം നടന്ന വേദിക്ക് മുന്നിലാണ് onlinevartha 24x7 ഇപ്പോൾ നിൽക്കുന്നത്. വെഞ്ഞാറമൂടിൽ നടന്ന നാടകോത്സവം ഈ ഒരു വേദിയിലാണ് കഴിഞ്ഞ ദിവസം മന്ത്രിയുടെ വിമർശന വിധേയമായ പ്രസംഗമുണ്ടായത്. സുരാജ് വെഞ്ഞാറമൂടും സുധീർ കരമനയും പങ്കെടുത്ത ഒരു പരിപാടിയിൽ ഇദ്ദേഹവും പങ്കെടുത്തു. ഇവരെ വേദിയിലിരുത്തിക്കൊണ്ട്, ഈ രണ്ട് താരങ്ങളെ വേദിയിലിരുത്തിക്കൊണ്ടാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് നിശിതമായ വിമർശനം ഉണ്ടായിരിക്കുന്നത്. അതായത് സുരാമൂടിനെ പോലുള്ള ഒരു താരത്തെ പരിപാടിയിലേക്ക് ക്ഷണിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് പൈസ തരികയാണ് ചെയ്യാറ്. അങ്ങനെ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. മാത്രമല്ല, ഫഹദ് ഫാസിലിനെയും അദ്ദേഹം പ്രശംസിക്കുകയും നടിയെ വിമർശിക്കുകയും ചെയ്തു.
ഒരു ഓണപ്പരിപാടിയുമായി ബന്ധപ്പെട്ട് മിനിസ്റ്റർ ബന്ധപ്പെടുകയും അങ്ങനെ ഫഹദ് ഫാസിൽ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം എങ്ങനെ എത്തിയെന്നോ എവിടെ താമസിച്ചെന്നോ എന്നുള്ള കാര്യത്തിൽ സംഘാടകർക്കോ ഈ ഒരു ഏർപ്പാട് നടത്തിയ മിനിസ്റ്റർക്കോ ആ ഒരു വിഭാഗത്തിനോ യാതൊരുവിധ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടമോ ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു നിലപാടുണ്ടാക്കിയില്ല. സൗഹൃദ മനോഭാവത്തോടു കൂടിയാണ് ഫഹദ് അടക്കം പങ്കെടുത്തത്. എന്നാൽ ഒരു 10 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു അവതരണ ഗാനം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു തുക പ്രമുഖ നടി, അതും കലോത്സവ വേദികളിലൂടെ വളർന്നു വന്ന് പ്രശസ്ത നടിയാവുകയും കുറച്ച് പണവും ഒക്കെ വന്നതിന് ശേഷമാണ് നടിയുടെ ഈ ഒരു നിലപാട്, ഈ നിലപാട് അംഗീകരിക്കാൻ കഴിയില്ല എന്ന തരത്തിലാണ് മിനിസ്റ്ററുടെ വിമർശനമുണ്ടായിരിക്കുന്നത്.
നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഹോട്ടൽ കാർത്തിക പാർക്ക്, കഴക്കൂട്ടം.
ജ്വല്ലറി ഷോറൂം, പരിശുദ്ധിയുടെ പവിത്ര ബന്ധം. The ultimate destination for designs and diamonds. Al Amana Gold and Diamonds, Bishara Tower, near KSRTC bus stand, Venjaramoodu.